അത്യാവശ്യം എടുക്കണം.
പറഞ്ഞു. അതുപോലെ മൂന്ന് കിലോമീറ്റർ മുകളിലല്ലേ നിൽക്കുന്നത്, അല്ലേ?
ആ
മൂന്ന് കിലോമീറ്ററിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമുക്കൊരു ഇവിടെ വന്നപ്പോൾ ഒരു സുഹൃത്തിനെ കൂടെ കിട്ടി. നമ്മൾ തെക്കൻ കുരുശുമല, vellarada തെക്കൻ കുരിശുമലയുടെ അടിവാരത്തിലാണ് നമുക്കുള്ള ബേസ് ക്യാമ്പിലാണ് എത്തിയിരിക്കുന്നത്. വന്നപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. പേര് പറഞ്ഞോ?
എൻ്റെ പേര് അജികുമാറാണ്.
ആ
പിന്നെ അല്ലാതെ എൻ്റെ പേര് ഉണ്ണിയാണ്.
ആ
ഞാനൊരു കേബിൾ ഇട്ടിക്കുന്ന വ്യക്തിയുമാണ്.
ആ ഇവിടെ മുഴുവൻ കേബിൾ വലിച്ചിരിക്കുന്ന ആളുകൂടെയാണ്. ഉണ്ണിയെന്നാണ് പേര്, അജികുമാർ എന്നാണ് പേരെങ്കിലും ഇവിടെ അറിയപ്പെടുന്നത് ഉണ്ണിയെന്നാണ്.
ഉണ്ണിയാണ്.
ആ അപ്പം ഇവിടെ വന്നപ്പോൾ പോലെ നമ്മുടെ കൂടെയുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാൻ വേണ്ടി നമ്മുടെ കൂടെ എന്തിനും തയ്യാറായിട്ട് അന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അരമുക്കാൽ മണിക്കൂറായിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ രാത്രി ആണ് നമ്മളിവിടെ വന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഹാളുണ്ട്. ഈ ഹാളിൻ്റെ ഇവിടെ കിടന്ന് ഇപ്പോൾ നമ്മൾ ടെൻ്റൊന്നും അടിക്കുന്നില്ല, പള്ളിയുടെ തന്നെ ഹാളുണ്ട്. ഇവിടെ സൗ ശുചിമുറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആരെങ്കിലും ഇത് കണക്കിന് അല്പം വൈകി വന്നാലും തിരിച്ചു പോകേണ്ടതില്ല. ഈ പള്ളി നടയിൽ തന്നെ, ഈ അടിവാരത്തിൽ തന്നെ നമുക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യവും വാഷ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ കൂട്ടമായിട്ട് വന്നാലും ഒറ്റയ്ക്ക് വന്നാലും സോളോയായിട്ട് വരുന്നവർക്കും യാതൊരു പ്രശ്നമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങിയിട്ട് രാവിലെ മല കയറാൻ സാധിക്കും. ഇപ്പം ഞാൻ വന്നത് ഇപ്പം മഴ സീസൺ കൂടെയാണ്. മാർച്ച് മാസം കഴിഞ്ഞിട്ട് ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ യഥാർത്ഥ മല കയറ്റത്തിൻ്റെ ആ ഒരു സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് പത്ത് പതിനഞ്ച് ഇരുപത് ദിവസമേ ആയുള്ളൂ ഇവിടുത്തെ മലകയറ്റത്തിൻ്റെ ഇത് കഴിഞ്ഞിട്ട്. എങ്കിലും ഇപ്പം ഞാൻ നമ്മളിപ്പോൾ ഒന്നേന്ന് പാറശാല തുടങ്ങി വന്നുകൊണ്ട് ഇവിടെ vellarada പഞ്ചായത്തിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഈ കുരിശുമലയാണ് തീർത്ഥാടന കേന്ദ്രമായിട്ടും ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടും ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് തെക്കൻ കുരുശുമല എന്നറിയപ്പെടുന്ന ഈ vellarada. നമുക്ക് രാത്രി പരിചയമില്ലാത്തവർക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ പ്രയാസമാണ്. അപ്പോൾ പകലാണേലും നിങ്ങൾ ഒറ്റയ്ക്ക് വരുന്നതിന് പകരം ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും അനുയോജ്യമായി നല്ലത്.
നല്ലത്.
പിന്നെ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഉള്ള സോളോ യാത്ര ആയതുകൊണ്ട് നമ്മളതിപ്പോൾ എക്സ്പീരിയൻസ് ആയതുകൊണ്ടും വലിയ പ്രശ്നമില്ല. മറ്റ് നിങ്ങൾ യുവാക്കളാണെങ്കിലും മറ്റ് ഉള്ളവരാണ് ഗ്രൂപ്പായിട്ട് വരുന്നതാണ് നല്ലത്. അപ്പോൾ പകലാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും കയറാം, അത് ആർക്ക് വേണമെങ്കിലും കയറാൻ പ്രശ്നമൊന്നുമില്ല. ട്രക്കിങ്ങിന് ഇഷ്ടപ്പെടുന്ന, നന്നായിട്ട് ട്രക്കിങ്ങിന് ഇഷ്ടപ്പെടുന്ന, പിന്നെ കുറച്ച് വിശ്വാസം കൂടെയൊക്കെ ഉള്ളവരാണെങ്കിൽ അതറിയാതെ അങ്ങ് കയറിപ്പോകും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അപ്പോൾ ഞാനിപ്പോൾ ഈ രാത്രി ഇവിടെ വന്നുകൊണ്ട് അപ്പോൾ രാത്രിയിലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഉണ്ണിച്ചേട്ടനെ കൂടെ കിട്ടിയത്. അപ്പോൾ ആരെങ്കിലും ഇവിടെ വരുമ്പോഴും ഉണ്ണിച്ചേട്ടനെ ഒക്കെ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ ഉണ്ണിച്ചേട്ടനെ പോലുള്ളവരെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ കാര്യത്തിലും ഇടപെട്ട് അതെല്ലാം കൈകാര്യം ചെയ്ത് തരും. ഇപ്പം നമ്മളിവിടെ വന്നപ്പോഴും എന്ത് വേണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടാണ് നിൽക്കുന്ന ആൾ. അപ്പോൾ ഏതായാലും നമുക്കിവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള ഈ രാത്രി ചുറ്റുവട്ടത്തുള്ള ലൈറ്റിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. നല്ല മനോഹരമായിട്ടാണ് ഇവിടെ ഓരോ ഭാഗങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കതെല്ലാം വന്ന് വീഡിയോയിൽ പകർത്താം. ഇപ്പോൾ രാത്രിയിലും ഈ സമയത്തും ഇപ്പോൾ എത്ര മണി? എട്ട് മണിയായില്ലേ? എട്ട് മണി കഴിഞ്ഞു. ആ എട്ട് മണി കഴിഞ്ഞാൽ ഈ സമയത്തും പ്രാർത്ഥനയ്ക്കും ആൾ വരുന്നുണ്ട്. ഇതുവഴി പോകുന്നവരൊക്കെ പ്രാർത്ഥിച്ച്.
ഇതിൻ്റെ പ്രതീകമായിട്ട് തന്നെയാണ് കുരിശുമലയിലേക്ക് കയറുമ്പോഴും ഓരോരോ സ്പോട്ടുകൾ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. അത് ആ ഓരോ സ്പോട്ടുകളിലും ചെന്ന് പ്രാർത്ഥനയും കൊന്ത കൊന്തയും ജപമാലയും ഒക്കെ നടത്തി നടത്തിയാണ് ഈ ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുരിശുമല കയറ്റം സാധാരണയായിട്ട് ഇവിടെ നടത്താറുള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സമയം കഴിഞ്ഞു പോയി. എങ്കിലും ഇപ്പം നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് ഈ രാത്രിയിൽ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോഴും ഇതൊക്കെ ഒന്ന് എടുക്കണമെന്ന് തോന്നി എടുത്തതാണ്. അപ്പം ഇനി ഇത് കൂടാതെ തന്നെ ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു ഹാളുണ്ട്. ഈ ഹാളിൽ വേണമെങ്കിൽ ഇച്ചിരി വൈകി വരുന്നവർക്ക് അതിനകത്ത് ഇവിടെ കിടക്കാനൊക്കെ സാധിക്കും. ഈ ഹാളിലാണല്ലോ നമുക്കിവിടെ, ഇത് പ്രാർത്ഥന ഹാളാണ്. അപ്പോൾ രാത്രി വരുന്നവർക്ക് അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഹാളിലൊക്കെ കിടന്നിട്ടാണേലും രാവിലെ മല കയറാൻ സാധിക്കും. മാതാവിൻ്റെ യേശുക്രിസ്തുവിൻ്റെയും ആ കുരിശിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഒരു ക്രൂശിത രൂപം വഴി കാണുന്നത്. അപ്പോൾ ഇവിടെയും പ്രാർത്ഥനയും പൂജയും എല്ലാം നടക്കുന്ന എല്ലാ ദിവസവും നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ രാത്രി വരുന്നവർക്ക്, ഇപ്പം ഇച്ചിരി വൈകി വരുന്നവർക്കാണ് ഇവിടെ കിടന്നിട്ട് രാവിലെ നമുക്ക് കയറാൻ സാധിക്കും. ഇവിടെ കുടിക്കാനുള്ള വെള്ളം കിട്ടും. പിന്നെ അത് കൂടാതെ തന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇച്ചിരി വൈകിയെന്നും പറഞ്ഞ് തിരിച്ച് നിങ്ങൾ മടങ്ങി പോകേണ്ട കാര്യമില്ല. കാരണം ഇപ്പം ഞാൻ തന്നെ ഇവിടെ വന്നപ്പോഴേക്കും ആറ് ഏഴ് മണിയായി. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഓൾറെഡി ടെൻ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കിടക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ടെൻ്റ് അടിക്കാമെന്ന് പറഞ്ഞ് തന്നെയാണ് വന്നത്. അപ്പോഴാണ് അറിയപ്പെടുന്ന അടുത്ത ഫാദർ പറഞ്ഞു ഇവിടെ അത് വേണ്ട, ഇവിടെ ഹാളിൽ കിടക്കാം, അത് കൂടാതെ നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. K S R T C bus ഡ്രൈവർമാരൊക്കെ last bus ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവിടെയാണ് കിടന്നുറങ്ങുന്നത്. ഈ ഹാളിൽ കിടന്നുറങ്ങുന്ന ഒരു പരിപാടിയാണ് അവരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റ് അയൽക്കുളത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വൈകി വരുന്നവർക്ക് ഇവിടെ കിടന്നുറങ്ങാൻ സാധിക്കും. എന്നിട്ട് രാവിലെ ഭക്തിയാദരപൂർവ്വം മല കയറണം, കുരിശ് മല കയറ കയറാൻ പറ്റും.
അവിടെ ആരാധന ചാപ്പല ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പിന്നെ മുകളിലും ആരാധന ഉണ്ടല്ലേ? ആ പ്രാർത്ഥനയും പൂജകളൊക്കെ നടക്കുന്നൊരു സ്ഥലമുണ്ട് മുകളിൽ. അപ്പം അതിങ്ങനെ ഈ സ്റ്റെപ്പ് വഴി കയറി പോകുമ്പോഴാണ് അത് കാണാൻ സാധിക്കും. ഇത് എൻ്റെ കുരിശുമല കൺവെൻഷൻ സെൻറ്റർ അല്ലേ?
ആ ഓ
അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ കണ്ടു കുരിശുമല കൺവെൻഷൻ സെൻറ്ററുണ്ട്. അപ്പോൾ
അതൊരു ആരാധന, അതിൻ്റെ അടുത്ത് ആരാധന ചാപ്പൽ അതിൻ്റെ അടുത്ത് അതിൻ്റെ
ആ ആരാധന ആരാധന ചാപ്പലല്ലേ? പിന്നെ ഇത് ഈ കുരിശുമലയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രത്യേകം ഒരു ഫാദറുണ്ട്. തൊട്ടടുത്ത് വേറൊരു ഇതിൻ്റെ തന്നെ വേറൊരു ചർച്ചുണ്ട്. അവിടെ വേറെ വേറൊരു ഫാ ഫാദറാണുള്ളത്. അപ്പോൾ രണ്ടിനും രണ്ട് അച്ഛന്മാരാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ
ഇതിൽ ഇവിടെ പെൻസിൽ ഇപ്പൊ ഇവിടെ ഇല്ല.
ആ കെൻസിലി അച്ഛനല്ലേ?
ആ ഇല്ല.
ആ അച്ഛ
ഹെൻസിൽ ജെ പീറ്ററിൻ്റെ റൂമാണ് ആ റൂം.
ആ അതല്ലേ. ഓഹോ, ഇതല്ലേ? ഇതാ ഇത് അച്ഛൻ്റെ റൂമാണ്, ഇത് മുകളിലുള്ള ഇത്.
ഇല്ല ഇല്ല, അപ്പുറത്ത് അച്ഛൻ്റെ റൂം, വിൽസൻ്റെ അച്ഛൻ്റെ പീറ്റർ.
ആ ഓ ഇത് ആ ആ
ഇവിടെ ഹെൻസിൽ അച്ഛനാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഓഹോ, അച്ഛന് ഇപ്പം വെള്ളിയാഴ്ച വേറെ അച്ഛൻ വരുമോ ഇവിടെ?
ഓ
മറ്റേ അച്ഛന് പകരം അല്ലേ?
ആ ഇവിടെ ഡാൻസ്, നാടകം.
ആ ആ ആ
ഇത് അതിപ്പോൾ ലൈറ്റ് ഓഫായി കിടക്കും.
ആ ആ
അത് പകലെടുത്താൽ അത് നല്ല ഒരു ഇത് അതിനകത്തുണ്ട്.
ആ ആ ആ ആ ആ അപ്പം ആ
ഇത് ഇത്ര അടി. ഇത് ആരെങ്കിലും വന്നിരുന്ന് പ്രാർത്ഥിക്കാനും പിള്ളേരൊക്കെ വന്നിരിക്കാനും.
അപ്പോൾ അത് അത്
ഇത് തീർത്ഥാടന സമയത്ത് ഇതിനകത്ത് ആരാധന, പാട്ട്, പൂജ, ഡാൻസ്.
ഓ ഓ ഓ ഓ
ഇവിടെ ഇവിടെ ആള് വിളിക്കും.
ഇത് ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്. ആ ഇപ്പോൾ തീർത്ഥാടന സീസൺ ആകുമ്പോൾ ഇവിടെ
അതിൻ്റെ അവിടെ ഈ കൊടിയേറ്റം അവിടെ.
ആ കൊടിയേറ്റം അവിടെ അല്ലേ?
ആ
ആ തീർത്ഥാടന സമയത്ത് ഈ സ്റ്റേജിൽ ഒരുപാട് ഡാൻസും കാര്യങ്ങളും പ്രോഗ്രാമെല്ലാം നടക്കും.
അടുത്ത് ഇവിടെ കിടക്കാം, നല്ല സുഖമാണ്.
ക്രിസ്തുദേവൻ്റെ രൂപം തന്നെയാണ് ഇതും. കുരിശിൽ നിന്ന് ഇറക്കിയതിന് ശേഷമുള്ളൊരു രൂപം തന്നെയാണ് ഇവിടെയും ആലേഖനം ചെയ്തിരിക്കുന്നത്. ആ ആ ആ ആ നടക്കുള്ളത്
ഇതാ ഇത് തണുത്ത വെള്ളം. ഇത് ഇത് വന്ന് ഇത്തിരി കൂളിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ പച്ച വെള്ളത്തിന്റെ രീതിയിലിരിക്കും നോർമൽ.
ആ ആ ആ നോർമൽ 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 ചൂടുവെള്ളം.
ഇത് നല്ല ചൂടാണ്.
അപ്പോൾ മൂന്നുമുണ്ട് അല്ലേ?
ആ ആ മൂന്നുമുണ്ട്, ആർക്ക് വേണം എടുക്കാം.
അപ്പോൾ ആ ആ
പിന്നെ ഇതിലൊരു കാര്യമുണ്ട്, ഈ ചൂടുവെള്ളത്തിൽ തന്നെ പത്തിരി പാൽപ്പൊടി ഇട്ട് ചിലർ ആര് കുടിക്കുന്നവരുണ്ട് ഇവിടെ, അത് ഇട്ട് കുടിക്കുന്നവരുണ്ട്.
ആ ചായ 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 ഇടണമെങ്കിൽ ചായ ഇടാം, കുടിക്കുന്നവരുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ തണുപ്പ് വേണ്ടവർക്ക് തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ആ തണുപ്പുണ്ട്,
നോർമൽ വെള്ളം മതിയെങ്കിൽ നോർമൽ വെള്ളമുണ്ട്. ഹോട്ട് വേണ്ടവർക്ക് ഹോട്ടുണ്ട്. അങ്ങനെ മൂന്ന് തരം വെള്ളമുണ്ട്. അപ്പോൾ രാത്രി വന്നാലും പകൽ വന്നാലും ഇവിടെ വരുന്നവർക്ക് വെള്ളത്തിനോ ടോയ്ലറ്റ് സംവിധാനത്തിനോ ഒരു കുറവുമില്ല.
വെള്ളം.
അപ്പോൾ ഈ ബേസ് ക്യാമ്പിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി ഇവിടെ മിക്കവാറൊക്കെ തന്നെ ഇവിടെ ഒരു വൈദ്യനുണ്ടാകും. ഇതിൻ്റെ ഇതുമായിട്ട് ഈ കുരിശുമലയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഉത്തരവാദിത്തമുള്ള ഒരു വൈദ്യൻ ഇവിടെ ഉള്ളതാണ്. സത്യത്തിൽ ഇപ്പം ഇപ്പം ഇവിടെ ഇല്ല, ഒരു വൈദ്യൻ ഇവിടുന്ന് മാറിപ്പോയിട്ട് ആ ഇപ്പം പുതിയൊരു അച്ഛൻ ഇങ്ങോട്ട് വരാൻ പോവുകയാണ്, പുതിയൊരു വൈദ്യൻ ഇങ്ങോട്ട് വരാൻ പോവുകയാണ്.
അച്ഛൻ ഭയങ്കര ഇതാണ്, അച്ഛൻ നല്ല പഠിത്തമാണ്. ഓ
അപ്പോൾ ഇവിടുത്തെ നിലവിൽ ഈ vellarada കുരിശുമലയുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഒരു അച്ഛനുള്ളതാണ്. ആ അച്ഛന് പകരം വേറൊരു അച്ഛൻ വെള്ളിയാഴ്ച ഇവിടെ വരും, സ്ഥാനമേൽക്കാൻ വേണ്ടി വരും. അപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ അച്ഛനില്ല.
പക്ഷെ നിലവിൽ എല്ലാ കാര്യങ്ങളും വിൽസൻ്റെ പീറ്റർ അച്ഛനാണ്.
അപ്പോൾ ആ ആ ആ ആനപ്പാറയിൽ അച്ഛൻ, അതാണ് റെക്ടർ അച്ഛൻ.
ആനപ്പാറയിലെ
ആനപ്പാറയിൽ അച്ഛനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്നത് റെക്ടർ അച്ഛനാണ്. അപ്പോൾ അതല്ലാതെ അതിൻ്റെ കീഴിൽ ഇത് ഇതിനെ പ്രത്യേകമായിട്ട് ഇവിടെ ഈ വെള്ളറട കുരിശുമലയുടെ ഇത് ഉത്തരവാദിത്തങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് കണക്ക് തീർത്ഥാടകർ വരുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് ഇവിടുത്തെ പൂജയും കുർബാനയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് പ്രത്യേക അതിന് പ്രത്യേക ഒരു അച്ഛനിവിടെ ഉത്തരവാദിത്തത്തോടെ ഉള്ളതാണ്.
എല്ലാ അച്ഛനാണ് അച്ഛൻ.
ആ അച്ഛന് പകരം വേറൊരു അച്ഛൻ ഇപ്പോൾ വെള്ളിയാഴ്ച ഇവിടെ സ്ഥാനമേൽക്കാൻ വേണ്ടി വരും. അപ്പം ഇപ്പോൾ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ ആ ആന ആനപ്പാറയിലെ റെക്ടറച്ഛനാണ് ഇതിൻ്റെ ഇതിൻ്റെ എല്ലാം മുകളിലുള്ള അച്ഛൻ.
പക്ഷെ ഇതിൻ്റെ മുകളിലുള്ള എല്ലാ അച്ഛൻ മറ്റേ അച്ഛനാണ്. നേരത്തെ നമ്മൾ ആനപ്പാറ എല്ലാത്തിൻ്റെ
അപ്പോൾ നമുക്ക് പറ്റിയാൽ നാളെ പോയി അച്ഛനെ കൂടെ നമുക്ക് നേരെ കാണാൻ സാധിക്കും. ഇപ്പം ഇതിൻ്റെ മുകളിലും ഒരു ക്രിസ്തു ഇത് ആ ആ ഇതിൻ്റെ മുകളിൽ ഒരു കുരിശടിയുണ്ട്.
ആൾക്കാർ പോവാനും കുരിശടി പ്രാർത്ഥിക്കാനും കുരിശടി
അതിന് രണ്ട് വഴിയുണ്ട്. അപ്പം ആ കൊടിമരമുണ്ട്.
കൊടിമരമുണ്ട്.
അപ്പോൾ ഇതിലേയും കയറിപ്പോയി നമ്മുടെ ഉണ്ണിയണ്ണനുമായിട്ട് ഇങ്ങനെ കയറി കയറി വരികയാണ്.
ഈ
ഇതിന് നല്ല അത്യാവശ്യം സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് രാത്രി കയറി ഇങ്ങനെ പ്രാക്ടീസായാൽ നാളെ രാവിലെ നമുക്ക് കുരിശുമല കയറാം.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയും വന്ന് കിടക്കണം.
ആ ഓ ഓ
കിടക്കണവർക്ക് ഇവിടെ സുഖമായിട്ട് തന്നെ നല്ല സുഖമാണ് കിടക്കുന്നത്.
ഓ ഓ നമ്മുടെ ഉണ്ണിയണ്ണൻ പറയാണ് ഇവിടെയും ഇതിലും കിടക്കാമെന്നാണ് പറയുന്നത്.
ആ
അഞ്ചാറ് സ്റ്റെപ്പ് വെച്ചപ്പോഴേ ഞാൻ ഇവിടെ കിടക്കാമല്ലേ.
അല്ല, ഇവിടെ കണ്ട, ഇവിടെ ഇവിടെ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും കാണിക്കയിടുകയും എല്ലാവരും ഇവിടെ വരും.
ഓ ഓ ഓ ആ കിടന്നുറങ്ങി ആ ആ കിടന്നുറങ്ങുകയും ചെയ്യാമല്ലേ.
ഇവിടങ്ങളിൽ വരുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇഷ്ടംപോലെ ആൾ കാണും. ആ സുഖമായിട്ട് ഉറ ആരും ഇവിടെ ഒന്നും എടുക്കാൻ വരില്ല.
ഓ
പക്ഷെ നമ്മൾ പറയുക, ആരെങ്കിലും വന്ന് പറയുക.
ആ ആ ആ
ഇവിടെ അടിയും പിടിയൊന്നും ആരുമില്ല.
ആ ഇവിടെ യേശുദേവൻ ആ മലയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കല്പമാണ് ഇവിടെയും. ആ
എല്ലാവരും നേർച്ചയും കാര്യങ്ങളും പ്രാർത്ഥനയും.
അതിൻ്റെ ഒരു രൂപമാണ് ഇവിടെ ഉള്ളത്.
ഇനി ഈ വഴി ആ വഴി കൂടെ പറഞ്ഞുതരാം. ഇങ്ങനെ പോയി കണ്ടല്ലേ, ഇവിടെ ലൈറ്റ് കിടക്കുന്നു,
പുരുഷൻ്റെ വഴിയുടെ പതിനാല് സ്ഥലങ്ങൾ ഇതിനകത്തും ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടാ ഈ ചുറ്റും കാണുന്നത് അത് തന്നെയാണ്. ഇങ്ങനെ ആലേഖനം ചെയ്താണ് കാണുന്നത്. ഇത് ഈ ലൈറ്റിനോട് ചേർന്ന് കാണുന്ന ഒടുവിലത്തെ അത്താഴം, ഒടുവിലത്തെ അത്താഴത്തിൻ്റെ ആ ഒരു ഇതാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നാലും നമുക്ക് കുരിശുമല കാണാൻ പറ്റും.
കാണാൻ പറ്റും. പകല് കാണാം, രാത്രി ലൈറ്റ് മാത്രമേ കാണാൻ.
അതായത് പകൽ ആ അത് ഇങ്ങനെ ചെറുതായിട്ട് ഇതിനകത്ത് ഇപ്പോഴീ നൈറ്റിൻ്റെ ഇതിട്ടിരിക്കുന്നത് കണ്ടേ, നൈറ്റിൻ്റെ ഇട്ടിരിക്കുന്നതുകൊണ്ട് സൂം ചെയ്യാൻ വകുപ്പില്ല.
ആ ആ പറ്റിയില്ല പറ്റ അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ നേരെ അവിടെ കാണുന്നത് ചെറുതായിട്ട് കാണാം, ലൈറ്റല്ലേ, കുരിശുമലയിലെ ലൈറ്റ് കാണാം.
ആ ആ
അതായത് മൂന്ന് ആ അതെ അതെ അതുപോലെ ആ മറിഞ്ഞു മറിഞ്ഞു അതുപോലെ മൂന്ന് കിലോമീറ്റർ മുകളിലല്ലേ നിൽക്കുന്നത് അല്ലേ?
അത് ഇപ്പം മഞ്ഞിറങ്ങിക്കണോണ്ടാണ്. മഞ്ഞ് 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 ഫുൾ മഞ്ഞ് മറഞ്ഞു. ആ
മൂന്ന് കിലോമീറ്ററിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അതിപ്പോൾ നാളെ